വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവും എന്ന് പറയുന്നത് എത്ര സത്യമല്ലേ. ഇന്നൊരു വിശന്ന് കരിഞ്ഞ് പണ്ടാരമടങ്ങിയ ഒരു ദിവസമായിരുന്നേ. അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് ഈ ദോശയെ ഒടിച്ച് മടക്കി ദേ ഈ പരുവത്തിനാക്കാം. ഇനി അധികം ക്ഷമയില്ലാതെ തന്നെ നമുക്ക് ഫുഡ് കഴിച്ചു തുടങ്ങാം ഗൈസ്. ഗീ റോസ്റ്റ് ആണേ പറഞ്ഞത്. അതുകൊണ്ട് നല്ല നെയ്യിന്റെയൊക്കെ മണം എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതുമല്ല ആ ക്രിസ്പി സൗണ്ട് നമുക്കിങ്ങനെ കേൾക്കാം കേട്ടോ. നമ്മൾ ഈ വിശന്ന് കരിഞ്ഞിരിക്കുന്ന സമയത്ത് കഴിക്കുന്ന ഫുഡിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. കൂടെ സാമ്പാറും രണ്ട് ടൈപ്പ് ചട്നിയുമാണ് വരുന്നത്. എനിക്കാണെങ്കിൽ ദേ ഈ ചട്നിയാണ് ഒത്തിരി കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഒന്നും നോക്കില്ല ഗൈസ്, വെട്ടി വിഴുങ്ങി. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത് പൊറോട്ട സെറ്റ് ആയിരുന്നേ. ആദ്യമായിട്ടാണ് ഒരു വെജ് റെസ്റ്റോറന്റിൽ പോയിട്ട് പൊറോട്ട സെറ്റൊക്കെ വാങ്ങി കഴിച്ചു നോക്കുന്നത്. ഈ ഒരു സെറ്റിൽ മൂന്ന് പൊറോട്ടയും വെജിറ്റബിൾ കറിയും പിന്നെ നേരത്തെ നമ്മൾ ദോശയിലൂടെ കഴിച്ച ആ രണ്ട് ടൈപ്പ് ചട്നിയും വരുന്നുണ്ട്.
സംഭവം ഒടുക്കത്തെ ചൂടായിരുന്നു. അതെടുത്ത് കഴിച്ച് എന്റെ അണ്ണാക്ക് വരെ പൊള്ളിപ്പോയി ഗൈസ്.
എന്തായാലും ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആയില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പൊറോട്ടയുടെ കൂടെയൊക്കെ ചട്നിയും കൂട്ടി കഴിക്കുന്നത്. പൊറോട്ടയുടെ കൂടെ ഒന്നുമില്ലെങ്കിലും ഗ്രേവിയെങ്കിലും കൂട്ടി കഴിക്കാം ഗൈസ്. പക്ഷേ ഒരിക്കലും ചട്നിയും കൂട്ടി കഴിക്കരുത്. സംഭവം ഇനി എനിക്ക് സെറ്റ് ആവാത്തതാണോ എന്നറിയില്ല. മേ ബി ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല, അതായിരിക്കാം. ഈ ഒരു സ്പോട്ട് വന്നിട്ട് കഴക്കൂട്ടത്ത് പുതിയതാണേ. കുറെ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഇവിടെ വന്നൊന്ന് ഫുഡ് കഴിക്കണം എന്ന്. ഇന്ന് എന്തായാലും അത് നടന്നു. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് കഴക്കൂട്ടം ടൊയോട്ടോ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ശ്രീ മീനാക്ഷി ഭവൻ വെജ് റെസ്റ്റോറന്റ് ആണേ. അപ്പോൾ പോയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ലേ.